ഇന്നലെ റാംബോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്ന ഞാൻ. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണായി പറഞ്ഞ shajahan തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
ഞാനുണ്ട്.
കുറച്ചെങ്കിലും വകതിരിവുണ്ടെന്നുണ്ടെങ്കിൽ shajahanെ നിന്നെ ബുദ്ധിമാനെ എന്ന് വിളിക്കായിരുന്നു. ഇത് നീ ഹനുമാനാണല്ലോടെ, എന്ത് വാടേ. നിന്റെ ഭാഗത്താണ് തെറ്റ് മുഴുവൻ. ഒരു പെൺകുട്ടിയെ ഇപ്പൊ നിന്റെ ആരെങ്കിലും, നിന്റെ ഫാമിലിയിൽ ആരെങ്കിലും, ഞാൻ വേറൊന്നും പറയുന്നില്ല, ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് പറയുകയാണ് ഏതെങ്കിലും ഒരു പയ്യനെ ചേർത്ത് വെച്ചിട്ട് നിങ്ങളെ കല്യാണത്തിന്റെ അന്ന് ഞാൻ ഒരു പവൻ അങ്ങ് ഒലത്താ, നീ അത് ഏത് രീതിയിൽ എടുക്കുക? നീ കേറി ചിലപ്പോ അവനെ മാന്തുവോ. ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്ന കൂത്ര പരിപാടി ഉണ്ടല്ലോ, നീ ചെയ്ത തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും ഈ മറ്റേടത്ത് പരിപാടി കാണിക്കുന്നില്ലേ? എടാ എന്റെ പൊന്നു മോനെ, നീ മലപ്പുറംകാരനാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു പോലെ. നീ മലപ്പുറംകാരനാണെന്ന് പറഞ്ഞോ, മലപ്പുറംകാരുടെ അതാണെന്ന് പറയരുത് കേട്ടോ. അത് ആദ്യം പറഞ്ഞുതരാം. ഞങ്ങളെ നാടൊരു നിലയും വിലയുണ്ട്, അതൊന്നും നിന്നെ പോലെ കുറെ എണ്ണം വന്നിട്ട് അങ്ങോട്ട് നശിപ്പിക്കുന്നുണ്ട്. ഇവന്റെ കൂടെ പാണ്ടിക്കാട് കുഞ്ഞാനും പോയിട്ടുണ്ട്. എന്റെ പൊന്നു കുഞ്ഞാനെ, അന്റെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്ക്. നീ ആ ലോട്ടറി പരിപാടി തട്ടിപ്പ് പരിപാടിയിൽ നാറി നാറാണക്കല്ലെടുത്ത് നിൽക്കുക. ഈ shajahan എന്ന് പറയുന്ന ആളുടെ കൂടെ നടന്നിട്ട് നാണം കെടണ്ട. കാരണം അവനൊരു പെണ്ണിനെ നാണം കെടുത്തിയിട്ടാണ് തൊപ്പി അത് പറഞ്ഞുള്ളത്. തൊപ്പിയെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സ്ത്രീയോട് അങ്ങനെ പറയാൻ പാടില്ലാത്ത ഒരു കാര്യം പറഞ്ഞതിനാണ് shajahanെ ഇപ്പൊ തെറി വിളിച്ചിട്ടുള്ളത്. shajahanെ ഒരു തവണ അച്ഛനെ വിളിച്ചു, പക്ഷെ shajahanന്റെ വീഡിയോ എടുത്ത് നോക്കി നോക്ക്, അവന്റെ വായിൽ അത് മാത്രമേ വരുന്നുള്ളൂ. അവൻ പഠിച്ച സംസ്കാരം അത്ര മോശ. പാണ്ടിക്കാട് കുഞ്ഞാനോട് സ്നേഹമുള്ളത് കൊണ്ട് പറയാണ്, നാണം കെടും, വെറുതെ ഉള്ള വില പോലും കളയരുത്. സംഭവം ശരിയാണ്, ഉളുപ്പില്ലാത്ത നടു റോട്ടിൽ ട്രൗസർ ഒരു തലയെ കെട്ടും, അതത്ര തന്നെ ഉള്ളൂ.
shajahan കേൾക്കാനാണ് പറയുന്നത്. ഈ വീടിന്റെ വാതിൽ ഇന്ന് തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും. മനസ്സിലായോ? ഇന്ന് രാത്രി ഈ വീടിന്റെ വാതിൽ തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ് നീ ഇതിന്റെ അകത്ത് കയറി നിന്ന് നീ എത്ര എണ്ണത്തിന് വേണമെങ്കിലും ഉണ്ടാക്ക്. ഇവിടെ എറണാകുളം നമ്മൾ ആദ്യമായിട്ടൊന്നല്ല നമ്മളിവിടെ നിൽക്കണം. മനസ്സിലായ? നമുക്ക് ചെയ്യാൻ വേണം. നീ കുറെ എണ്ണത്തിനെ കൂട്ട്, കുറെ മറ്റേ ലൊട്ടാളെ കൂട്ട് പിടിച്ചിട്ട് നീ ആരെ പേടിപ്പെടുത്താ? ആ നിന്റെ വീട്ടില് ഇവ നിന്റെ തന്തയ്ക്കെ വിളിച്ചോളൂ. ഞാനായിരുന്നെങ്കിൽ നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിച്ചാലേ.
ഓക്കെ, ഈ പയ്യന്മാരുടെ കൂടെയാണ് ഈ വിഷയത്തിൽ ആരും നിൽക്കുള്ളൂ. തൊപ്പിയോട് പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ പോലും ഈ വിഷയത്തിൽ വിഷയം മനസ്സിലാക്കിയ shajahanെതിരെ നിൽക്കുള്ളൂ. shajahanന്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, എത്ര തവണ തെറി പറയുന്നുണ്ട് അറിയോ? എത്ര തവണ നായിന്റെ മോനെ എന്ന് നിരന്തരം വിളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമില്ലാത്ത ആളുകൾ അതിലേക്ക് വലിച്ചിട്ടിട്ടുള്ള തെറിയും കൂടി വിളിക്കുന്നുണ്ട്. ഒരു ഉളുപ്പില്ലാത്തവനാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ചെയ്ത തെറ്റ് പോലും ഇപ്പൊ കേൾക്കുന്ന ആളുകൾ വിചാരിക്കും തൊപ്പി എന്തോ വിളിച്ചിട്ടാണ് ഈ വിളിച്ചതെന്നുള്ളത്. അല്ല, തൊപ്പിയുടെ പേരും വെച്ച് ഒരു പെൺകുട്ടി അപമാനപ്പെടുത്താൻ ശ്രമിച്ചപ്പോ അയാൾ പ്രതികരിച്ചതാണ്. അതുകൊണ്ടാണ് തൊപ്പിയുടെ കൂടെയുള്ള ആളുകൾ ആ മണഗുണാഞ്ചനെ വെല്ലുവിളിച്ചിട്ടുള്ളത്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് എന്തോ നേടി എന്ന രീതിയിൽ അവിടെ വന്നു. സത്യം പറയട്ടെ, ഒരു തെറ്റ് പറ്റിപ്പോയടാ തൊപ്പിയെ, നീ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല, ഞാൻ പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ല, ശരി നമുക്ക് തന്നെ ഒഴിവാക്കാം, ഒരു പെൺകുട്ടിയെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞതാ എന്നാണ് നീ പറയേണ്ടിയിരുന്നത്. പകരം അനാവശ്യമായിട്ട് ജില്ലക്കാരുടെ പേരും കൂടി കളയാൻ വേണ്ടിയിട്ട് എന്തിനാണ് എന്റെ ഊള shajahanെ?
മറ്റേ എന്താ റാംബോ അല്ലേ?
Rambo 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 Rambo.
Rambo എന്ന് പറഞ്ഞ യുദ്ധം നമ്മളെന്നലെ വെല്ലുവിളിച്ചു, ഡോറ് തുറന്നു വെച്ചിക്കാന്ന് പറഞ്ഞേ. അപ്പൊ ഒരാള് വന്ന് കാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണത്ര. പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് വറക്കൂല മക്കളെ. എന്റെ വാപ്പാക്ക് വിളിച്ചുണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാനും മോന്റെ വീട്ടിൽ ചെല്ലാനും ഞാൻ റെഡിയാണ്. ഏതറ്റം പോകാനും റെഡിയാണ്. ഏത് കോടതിയിലായിക്കോട്ടെ മരിക്കാനും ഞാൻ റെഡിയാണ്. എനിക്കൊരു പുല്ലും വരാനില്ല.
മരിക്കാനും ഞാൻ റെഡിയാണെന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാനല്ല നീ അവിടെ പോയിട്ടുള്ളത്, മനസ്സിലാക്കണം. എങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്കായിട്ട് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരനും അല്ല നീ, അത് നീ മനസ്സിലാക്കണം. നീ ചെയ്ത ഒരു ഊളത്തരമാണ്. ആ ഊളത്തരത്തിന് കൂട്ടുപിടിക്കാൻ നിന്റെ കൂടെ നിൽക്കുന്ന പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന ലോട്ടറി തട്ടിപ്പ് നടത്തിയ ഒരു വീരനാണ്. അവനൊന്ന് ഏറിൽ നിന്നും താഴോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ആ താഴോട്ട് ഇറങ്ങുന്നതിന് മുകളിലെ വീണ്ടും മുകളിലോട്ട് കയറാനുള്ള തയ്യാറെടുപ്പിലാവും വന്നിട്ടുണ്ടാവുക. ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, രണ്ടിനും ഉളുപ്പില്ല എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അവര് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് തൊപ്പി നിന്നേക്കാൾ എത്രയോ പ്രായം കുറഞ്ഞു, നിനക്ക് ചിലപ്പോ ആ പ്രായമുള്ള മക്കളുണ്ടാവും എന്നാണ് തൊപ്പി പറഞ്ഞത്. എനിക്ക് തോന്നിയത് അങ്ങനെ ഉണ്ട്, കാണുമ്പോ അങ്ങനെ തോന്നുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ പരിപാടി അവസാനിപ്പിക്കട്ടെ. വേറെ എന്തൊക്കെ പണിയുണ്ടടേ. കോടതി കോടതി ചാവാനും തയ്യാറാണ്. ഇവിടെ ഞാൻ പറയുന്നില്ല, അത് ഇന്ത്യ പാക് യുദ്ധമല്ല നടക്കുന്നത്, അത് നീ മനസ്സിലാക്കണോ.
ഒന്നലെ ഞങ്ങളെ ലൈവിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതിനില്ല പൊറ്റം വരെ അല്ല.
ഇന്നലെ ലൈവിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര. അതിന് തൊപ്പി ഇവർക്ക് കൊടുത്തൊരു ട്രോളൊന്ന് കേൾക്കാം.
നീ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഒരു അപേക്ഷ കത്ത് എഴുതിത്താ, എന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എഴുതിത്താ, അപ്പൊ നിന്നെ എന്റെ ലൈവിൽ കേട്ടാ കേട്ടാ മാറി.
എന്നിട്ട് നീ ഒരു 2 മണിക്കൂർ നമ്മളെ വീട്ടിന്റെ വാതിക്കൽ വന്ന് നില്ല്.
ആ പറ്റുമ്പോ പുറത്ത് വന്ന് വെയിറ്റ്.
എന്നിട്ട്
അയ്യയ്യയ്യയ്യയ്യേ, എന്താണ് പാണ്ടിക്കാട് കുഞ്ഞാ അനാവശ്യമായിട്ട് ഇതിലൊക്കെ കേറിയിട്ട് ഇടപെടണം? എന്ത് കാര്യമുള്ളു? ഉള്ള വില ഉണ്ടച്ച വില മൊത്തം പോയി കിടക്കുകയാണല്ലോ. ഇനിയെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടു, അനാവശ്യമായ പൊട്ടത്തരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടല്ലേ. അപ്പോയിന്റ്മെന്റ് എടുത്താണ്ട് ചെല്ല് ചെക്കന്റെ കാലിന്റെ അടിക്ക്.
എന്നിട്ട് ആ ഏതൊരു പുതിയ സിനിമന്റെ ഒരു ഇതിനും വന്നാണ്ട് അയച്ചാളെ ഊക്കിയാണ്ടോ മുട്ടും. പക്ഷെ തൊപ്പി എന്നോട് പറയാണ്, ഇജ്ജ് ഇനി പറയാണ് ഞങ്ങൾ ഇതാക്കുന്നു കൊച്ചിയിൽ.
എന്ത് വാടേ, ഞങ്ങളിതാ കൊച്ചിയില്. ആ ചെക്കൻ ഏതോ സിനിമാക്കാരെ ഊക്കി വിട്ടു എന്നല്ലേ പറഞ്ഞത്. ആ ചെക്കൻ ആ അത്ര എത്ര നേരമാണ് അവിടെ അത്രയും നേരത്തിന് പണം വാങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ വെറുതെ എണ്ണ അടിച്ച് ഉള്ള പൈസ, കയ്യിൽ പൈസ ഒരുപാടുണ്ടാവും ഉറപ്പല്ലേ, അതും വെച്ചിട്ട് അവിടെ പോയി ഒരു കാര്യം നാണം കെട്ട് തിരിച്ചു വന്നില്ലേ. ചെക്കൻ അവിടെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അത് മനസ്സിലാക്കിയാ കൊള്ളാം. വെറുതെ നിങ്ങളെ സമയമാണ് നിങ്ങൾ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞമ്മക്കട അന്റെ അടുത്തേക്ക് വരാനേ കൊറേ ജാതക്കുള്ള ആൾക്കാരൊന്നും വേണ്ട, ഞമ്മളെന്നെ മതി. ചങ്കുറപ്പുണ്ടെങ്കിലേ അന്ന അടിച്ചു വീത്താനുള്ള കഴിവ് എനിക്കുണ്ട്. അപ്പൊ ഇനി ഇതിനെതിരെ എനിക്ക് പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ ഇജ്ജ് പ്രതികരിച്ചോ, മനസ്സിലായില്ലേ? എന്നാ ശരി മക്കളെ, ഓക്കെ കേട്ടോ.
എന്താല്ലേ, കുറെ ആളുകളുണ്ടാവും ഈ വടിയും കുന്തും പിടിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുക. അവരുടെ മുന്നിലാണ് ഈ നെകളിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തത് മനസ്സിലാവാതെ എന്താ പറയാ, അർദ്ധരാത്രി മഴയൊന്നും ഇല്ലാത്ത സമയത്തെ കൊട ചൂടിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല നല്ല തലയിൽ നല്ല ചൂടുണ്ടാവും. തണുപ്പൊന്നും ആക്കിയാൽ എന്റെ പൊന്ന് കാക്ക ശരിയാവുള്ളൂ.
ഷാജഹാന് ഞാൻ ഇത് സീക്രട്ട് ഏജന്റിനോട് നമ്പർ ചോദിച്ചു. എന്നെ സീക്രട്ട് ഏജന്റിനോട് ഷാജഹാന് നമ്പർ ചോദിച്ചു. എന്നിട്ട് ഓനോട് ചോദിച്ചിട്ട് തരാന്ന് പറഞ്ഞു. സീക്രട്ട് ഏജന്റ് ഓനെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് എന്നെ തിരിച്ചു വിളിച്ചു. സീക്രട്ട് ഏജന്റ് പറഞ്ഞു വെച്ചാൽ എന്റെ ലോഡിയുണ്ട്. സീക്രട്ട് ഏജന്റ് പറഞ്ഞു വെച്ചാൽ ഷാജഹാൻ പറഞ്ഞത് തൊപ്പിക്ക് എന്റെ നമ്പർ കൊടുക്കണ്ടെന്ന്.
എപ്പടി ഇருக்கு?
പൊന്നു shajahan, ആ നമ്പർ ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കായിരുന്നില്ലേ? സംസാരിച്ച് തീർത്തൂടെ? വെറുതെ നാലാളെ മുന്നിൽ നാണം കെടാൻ വേണ്ടിയിട്ട് ചെയ്ത തെറ്റ് അമ്മാതിരി തെറ്റാ, അത് മനസ്സിലാക്കണം. ഇവിടെ തൊപ്പി നിന്നെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അർഹനാണത് വാങ്ങാന്. ആ തെറി നീ കേൾക്കേണ്ടവനാണ്, അത്രേ പറയുന്നുള്ളൂ.
ഇതാണ് shajahan പറഞ്ഞത്, മനസ്സിലാ?
പിന്നെ shajahan ഈ അടിച്ചു പൊളിക്കുന്നൊക്കെ
ഇതാണ് shajahan പറഞ്ഞത്. ആ ഇവന് നമ്പർ, എന്റെ നമ്പർ കൊടുക്കണ്ട, ഷാജഹാന്റെ നമ്പർ തൊപ്പിക്ക് കൊടുക്കണ്ടെന്ന് സീക്രട്ട് ഏജന്റിനോട് പറഞ്ഞു. പിന്നെ വേറെ കാര്യമുണ്ട്. ആ പിന്നെ ഇവൻ ഇന്നൊരു വീഡിയോ ഇട്ടിന്, ലൈവിൽ കാണാം, ഇതാക്കാം, എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് എഴുതി വെച്ചിട്ടല്ല അവിടെ കാത്തിക്കുന്നുണ്ടാവും. ഞാനൊരു കാര്യം പറട്ടെ, നിന്റെ സമയത്തിന് വിളിക്കാനല്ലടാ അറിയാൻ ഞാൻ എടുക്കുന്നത്. ഞാൻ വിളിക്കും, ഞാൻ ടൈമും സമയവും ഇതാക്കിയിട്ട് ഞാൻ വിളിക്കും, ഞാൻ ഫ്രീ ആവുമ്പോ, മനസ്സിലാ? ഇപ്പൊ ഈ മൂവി പ്രൊമോഷൻ ഇതെല്ലാം ഞാൻ കുറച്ച് ബിസിയാ.
എന്റെ സമയത്തിന് ഞാൻ വിളിക്കും. അതൊക്കെ നന്നായി, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇവൻ ഒരു വീഡിയോയിൽ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, തൊപ്പി നല്ല നാ പോലെ വീട്ടിൽ കാവലിലായി വന്ന് നിൽക്കുക എന്നുള്ളത്. എനിക്ക് കണ്ടപ്പോ ചിരി വന്നിട്ട് ശരിക്കും അതേപോലെ വന്ന് അവിടെ നിന്ന് പറ്റാ.
തൊപ്പിന്നെ തെറി പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മുള്ള പറിച്ചിട്ട് നിൽക്കുകയാണെന്ന് ആൺകുട്ടികളെ എങ്ങനെ കാണിച്ചു കൊടുക്കണടാ? അന്നെ കൊണ്ട് പറ്റുവോ? തെറി പറയാനടാ, തെറി പറയാനടാ.
ഇങ്ങനെ എത്ര മണിക്കാവുന്നത്?
ഞാൻ നാലാം ക്ലാസ് പഠിച്ചത് എന്റെ മോനെ അല്ലെങ്കിൽ എന്റെ കുട്ടികൾക്കൊക്കെ പറ്റും ടൈപ്പ് ചെയ്തിടാന്. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇമ്മാരി വെല്ലുവിളി ഏറ്റെടുക്കണം.
അത് ശരി, അങ്ങനെയാണാ? വീട്ടില് കുട്ടികളൊക്കെ ഉണ്ടാ? എന്നിട്ടാണോ നീ ആ ഒരു പെൺകുട്ടിയെയും തൊപ്പിയും ചേർത്ത് വെച്ചിട്ട് ആ ഒരു ഡയലോഗ് അടിച്ചത്? ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ തെറി വിളിച്ചിട്ട് തിരിച്ചൊരു തെറി പറഞ്ഞ് അവസാനിപ്പിക്കാം, അതാ ചെയ്യേണ്ടത്. അല്ലാതെ തെറി ഏറ്റവും കൂടുതൽ വീഡിയോയിൽ ഉപയോഗിച്ചത് നീയാണ്. നിന്റെ രണ്ട് വീഡിയോയിൽ മാത്രമേ 10-50 തവണ നീ ആ പയ്യനെ നായിന്റെ മോനെ എന്ന് വിളിച്ചിട്ടുണ്ട്. അതിനേക്കാൾ വലിയ തെറ്റ് തൊപ്പി ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് വാടേ, ഒരാളങ്ങ് വിളിക്കുമ്പോഴത്തേനും വണ്ടി കൊടുത്താണ് ചെന്നിരിക്കുക. പോട്ടെ,
ഞാൻ കുറച്ച് തിരക്കില്ല, ഞാൻ വിളിക്കുമ്പോ നീ വരണം കേട്ടാ കോമാളി, നീ കുനിഞ്ഞോണ്ട് ഇങ്ങനെ വരണം, അല്ലാണ്ട് നിന്റെ സമയത്തിന് നിൽക്കാനല്ലടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. മാറി.
വെറുതെ ചോദിച്ചു വാങ്ങിയല്ലേ, ചോദിച്ചു വാങ്ങിയല്ലേ. ആ ചെക്കൻ അവിടെ സ്ട്രീം ചെയ്തിട്ടും പ്രൊമോഷൻ ചെയ്തിട്ടൊക്കെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാനവിടെ ചെന്നപ്പോ അവനവിടെ കണ്ടില്ല എന്നുള്ളത്. നിനക്ക് പകല് ഫുൾ ടൈം ഫ്രീ ആയിട്ട് നടക്കാൻ കഴിയുണ്ടാവും. അവൻ രാത്രി 2 മണി 3 മണി വരെ ലൈവ് ഇട്ടിട്ടൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക. ആ ലൈവ് ഒന്ന് പോയി കാണണം നീ. അവൻ അതിന് ശേഷമാണ് ഉറങ്ങുന്നത്. എന്ത് വാടേ, ഞാൻ ചെന്നപ്പോ അവൻ അവിടെ ഇല്ല, മുങ്ങി, അത് ഇത്. അല്ലെങ്കിൽ എന്തിനാണ് ഇതിലൊരു തല്ലിന്റെ ആവശ്യം എന്താ ഉള്ളത്? നിന്റെ ഭാഗത്ത് വന്ന തെറ്റ് നീയാണ് തിരുത്തേണ്ടത്. നീയാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുള്ളത്. തെറികൾ വിളിച്ചതും അങ്ങനെ അവനെ ചേർത്ത് വെച്ച് സംസാരിച്ചതും.
ഇനി തൊപ്പി പറയാൻ പോണ വാക്കും ഞാൻ പറഞ്ഞതാ.
ആ ആ ആ ഉള്ള ടൈമിൽ വരും, ഓൻ പറഞ്ഞ ടൈമിൽ വരും.
ഞാൻ ഇല്ലാത്ത ടൈമിലാ വന്ന് പറഞ്ഞു. ഓന്റെ വണ്ടി കാര്യങ്ങളൊക്കെ
ആ ഓന്റെ വണ്ടി നോക്കണം അവിടെ, അത് ഓന്റെ വണ്ടി. ഓൻ പറഞ്ഞ ടൈമിൽ വരും. ഞാന് ഓൻ പറഞ്ഞ ടൈമിലെ കളം വരച്ചാ കളത്ത് ഞാൻ എത്തും.
ആ നോക്കണ്, കള്ളക്കുറുക്കന്മാരെ മാതിരി കൂടി നോക്കുന്നുണ്ട്.
മനസ്സിലായില്ല?
<laughs> നീ വിളിച്ചാ ഞാൻ വരും. ഞങ്ങളവിടൊക്കെ എങ്ങനെ പറഞ്ഞ വിളിച്ചാ വരുന്ന സാധനത്തിന്റെ പേര് വേറെയാണ്. എന്ത് വാടേ, നീ വരയ്ക്കുന്ന കളത്തിലേക്ക് ഞാൻ വരും എന്നുള്ളത്. പാണ്ടിക്കാട് കുഞ്ഞ ഒന്നേ പറയാനുള്ളൂ, ഉള്ള വില ഇല്ല. എന്നാലും ഞാൻ പറയാണ്, ഇവൻ ചെയ്ത തെറ്റെന്താ അറിയോ? shajahan ചെയ്ത തെറ്റെന്താ നിങ്ങൾക്ക് അറിയില്ലേ? ഒരു പെൺകുട്ടിയോടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് തൊപ്പിയെ ചേർത്ത് വെച്ച് പറഞ്ഞുകൊണ്ടാണ് തൊപ്പി റിയാക്ട് ചെയ്തിട്ടുള്ളത്. തൊപ്പി അവനൊരു തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് 100 തെറി വിളിച്ചിട്ടുണ്ട്. പരിപാടി അവസാനിച്ചു. ഇനി ഇതും പറഞ്ഞുകൊണ്ട് വെറുതെ എണ്ണയും കത്തിച്ചിട്ട് അവിടെ ഇവിടെയും പോയി വരാതിരിക്കുക നല്ലത്. കാരണം തൊപ്പി തൊപ്പിയുടേതായ വർക്കുകൾ കാര്യങ്ങളായിട്ട് പോയോണ്ടിരിക്കുകയാണ്. ഊളത്തരം കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ കൂടെ കൂടണ്ട പാണ്ടിക്കാട് കുഞ്ഞ, അത്രേ പറയുന്നുള്ളൂ. നിങ്ങൾക്കുള്ള ലാസ്റ്റ് മറുപടി ഇതാ ഇദ്ദേഹം തന്നെ തരുന്നുണ്ട്, കാണാം.
ആ പിന്നെ ഓന്റെ സമയത്ത് ലൈവിൽ കാണാം.
ലൈവ്
ഓന്റെ സമയത്തിന് ഞാനവിടെ ഇതാക്കാം.
നീ ആ ഒരു
ഇന്നലെ ഞാന് എത്ര 1-2 മണിക്കൂർ നിന്നെ ട്രൈ ചെയ്തല്ല. 2 മണിക്കൂർ നീ എവിടെയായിരുന്നു? കട്ടിന്റെ അടിയിൽ ഒളിച്ചു വന്നിട്ട് ബാത്റൂമിലും കട്ടിന്റെ അടിയിൽ നീ ഒളിച്ചു വന്നില്ലല്ലോ ഇന്നലെ 2 മണിക്കൂർ. എടാ ലൈവ് എന്നല്ല പറഞ്ഞാൽ സ്പോട്ടിൽ കോൾ എടുത്ത് റിപ്ലൈ പറഞ്ഞു.
അതെ,
അല്ലാണ്ട് 2 ദിവസം പ്ലാൻ ചെയ്ത് എഴുതി വെച്ച് സ്ക്രിപ്റ്റ് ആക്കി രാത്രി ഒരു ടൈമിന് ഇങ്ങനെ കാത്തിക്കുന്നു. നിന്റെ സമയത്തിന് ഞാൻ നിന്നെ വിളിക്കാം. ആടാ മോനെ, നീ ആടെ പ്രിപ്പയർ ചെയ്തിട്ട് നീ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഒരു അപേക്ഷ കത്ത് എഴുതിത്താ, എന്റെ ഒരു അപ്പോയിന്റ്മെന്റ് എഴുതിത്താ, അപ്പൊ നിന്നെ ഞാൻ എന്റെ ലൈവിൽ കേൾക്കാം കേട്ടാ.
ഇനി നീ ഒരു അപ്പോയിന്റ്മെന്റ് എന്നിട്ട് നീ ഒരു 2 മണിക്കൂർ
മാറി.
<laughs> അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾക്ക് ഇടപെട്ടിട്ട് അനാവശ്യമായിട്ട് അനാവശ്യം വിളിച്ചു പറഞ്ഞിട്ട് ഒരു ഗുണവും ഇല്ലാത്ത കാര്യത്തിൽ കിടന്ന് കൊരയ്ക്കാണ് ഇപ്പൊ shajahan. ഷാജഹാനെ ഒന്നേ പറയാനുള്ളൂ, ആ പേരിന്റെ വില പോലും കളയല്ലേ എന്നുള്ളത്.
നമ്മളെ വീട്ടിന്റെ വാതിക്കൽ വന്ന് നില്ല്.
ആ പറ്റുമ്പോ പുറത്ത് വന്ന് വെയിറ്റ്
എന്നിട്ട് എന്നിട്ട് അപ്പ ആലോചിക്കാം നീ കേറണോ വേണ്ടത്. അപ്പോഴും നിന്നെ കേറ്റൂല, അപ്പൊ ആലോചിക്കാം.
വേണ്ടത് ആലോചിക്കാം.
ആ shajahan, ആ മോനെ എനിക്കൊരു കാര്യം പറയണം.
shajahan ആ
ഷാജഹാന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇന്ന് ഈ വീടിന്റെ വാതിൽ ഞാൻ അടയ്ക്കൂല, ഞാൻ ഇതങ്ങ് തുറന്നിട്ടേക്കും, ഇതിന്റെ വെളിയിൽ ഞാൻ കാണും. നീ വരണമെന്നുണ്ടെങ്കിൽ ഇന്ന് വാ. നിനക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലേ ചെയ്യാൻ പറഞ്ഞു, നീ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്റെ അടുത്ത് വാ. എന്നിട്ട് നിനക്ക് ഇച്ചിരി ഒരു ആവതുണ്ടെങ്കിൽ നീ അകത്തൊന്ന് എന്തെന്ന് വെച്ചാൽ നീ കാണിച്ചു.
അങ്ങനെയാണെങ്കിൽ ഒറ്റക്കൊറ്റക്ക് boxing match Shajahan versus Rambo.
ആ boxing match. ആ അതാ അതാ നീ ഒരു കളം വരയ്ക്കാനല്ലേ പറഞ്ഞ മാറ.
ഒരു കാര്യം പറയട്ടെ,
ഇതാണ് കളം, ഇവിടെ കളം, നീ ഞാനും മാത്രം.
ഇല്ലില്ല ഞാനുമായിട്ടാ ഫൈറ്റ്, ഞാനാ വെല്ലുവിളിച്ചു, അപ്പൊ ഞാനാ ഫൈറ്റ് ചെയ്യണ്ടേ.
ആ ശരി എടാ, ഞാൻ നിന്റെ അടുത്ത് വീണ്ടും പറയാ, നീ ആദ്യം എന്റെ അടുത്തൊന്ന് കളിച്ച് എന്തെങ്കിലും ഒരു ഇതാവ്.
ആ.
നീ ജയിക്കണ്ട, ജയിക്കാൻ നിന്നെ കൊണ്ട് പറ്റൂല. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇതായിട്ട് നീ എന്റെ അടുത്ത് വാ. ഇത് വളരെ മോശമാണ് shajahan, നിന്നെ കൊണ്ട് പറ്റൂല. ഞാൻ
<laughs> ഓക്കെ, എന്തായാലും ഇപ്പൊ ഒരു thoppi shajahan fight ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അത് ഷാജഹാനാണ്. shajahan ഈ തൊപ്പിയെ വിളിച്ച തെറികൾ നിങ്ങൾ കേട്ടു. അതേപോലെ തന്നെ തൊപ്പിയെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയോട് നിങ്ങളുടെ വിവാഹത്തിന് ഞാൻ ഒരു പവൻ തരാന്നൊക്കെ പറയേണ്ട കാര്യമില്ല. അത് ആ കുട്ടിക്ക് നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്, തൊപ്പിക്ക് നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നാണക്കേട് ഉണ്ടാക്കിയതിനെ ചോദ്യം ചെയ്തതിന് ഇമാതിരി തെറിയും വിളിച്ചിട്ട് വീണ്ടും വീണ്ടും ഒരു നാണവുമില്ലാതെ തൊപ്പിയുടെ പിന്നാലെ നടന്ന് തല്ലുകൂടാൻ വാ തല്ലുകൂടാൻ വാ എന്ന് വിളിച്ച് പറയുന്ന ഈ ഷാജഹാനൊക്കെ നമ്മൾ എന്ത് പറയാനാണ്? അയാൾക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാണ്ടിക്കാട് കുഞ്ഞനോട് എനിക്ക് അതേ പറയാനുള്ളൂ, വെറുതെ നാണക്കേട് ഉണ്ടാക്കി വെക്കാതിരിക്കുക. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സൈനിങ് ഓഫ്.